സൈന്യം സിനിമയുടെ ഷൂട്ടിംഗ് സമയം, പാലരുവി വെള്ളച്ചാട്ടത്തിന്റെ അവിടെ നടക്കുന്ന സമയം. ഞാൻ ഷോട്ടൊക്കെ കഴിഞ്ഞ് അങ്ങനെ ആ വഴി നടക്കുമ്പോൾ ഇത്തിരി മാറി അപ്പോൾ ഹാജ വഴി നിൽക്കുന്നു. ഇവൻ പഠനത്തിലല്ലോ, ഇവൻ എന്താ ഇവിടെ? ഞാൻ അവനെ വിളിച്ചു, ഡാ നീ എന്താ ഇവിടെ, വല്ല ടൂർ വല്ലതും ആണോന്ന് ചോദിച്ചു. ആ ടൂറൊക്കെ ഞാൻ മാത്രമല്ല കൃഷ്ണകുമാർ ഉണ്ടെന്ന് പറഞ്ഞു. ആഹാ, അവനെ എന്തേ വിളിയടാ. കൃഷ്ണകുമാർ വന്നു. പക്ഷെ രണ്ടാളുടെ മുഖത്ത് ടൂർ വന്ന പോലെയല്ല, തെളിച്ചൊന്നുമില്ല. കാര്യം ചോദിച്ചപ്പോഴാണ് കൃഷ്ണകുമാർ പറയുന്നത്, കാറിൽ എന്റെ കാമുകി ഇരിപ്പുണ്ട്, ഞങ്ങൾ വളരെ നാളായിട്ടുള്ള ഇഷ്ടത്തിലാണ്, അവളുടെ വീട്ടിലൊക്കെ കുറേ പ്രശ്നങ്ങളുണ്ട്, എനിക്ക് കല്യാണം കഴിച്ച് തന്നെ സമ്മതിക്കുന്നില്ല, അതുകൊണ്ട് അവളെയും കൂട്ടി ഞാൻ ഇങ്ങ് പോന്നു. സംഭവം ഗുരുതരമാണെന്ന് മനസ്സിലായ സമയത്താണ് മമ്മൂക്ക കൊണ്ടുവരുന്നത്. ഡേ കൃഷ്ണകുമാറെ, അപ്പോൾ ഹാജ ഇരിക്കടാ, എന്തുണ്ട് പിന്നെ വിശേഷങ്ങളൊക്കെ? മമ്മൂക്കയുടെ സംഭവങ്ങളൊക്കെ വിശദമായി പറഞ്ഞു. മമ്മൂക്കയുടെ ഒരു ഉപദേശം കിട്ടിയിരുന്നെങ്കിൽ പുള്ളി ഒരു മിനിറ്റ് സൈലന്റായി അങ്ങനെയിരുന്നു. എന്നിട്ട് കൃഷ്ണകുമാറിനോട് പറഞ്ഞു, നിനക്കൊരു സ്ഥിര വരുമാനമുണ്ടോ? അവളെ പോറ്റാനുള്ള പാങ്ങുണ്ടോ? നിനക്ക് നല്ലൊരു ഭാവി ഞാൻ സിനിമയിൽ കാണുന്നുണ്ട്. നീ ചാടിക്കേറി വല്ലതും കാണിച്ച നാളെ അവൾക്ക് ഭക്ഷണം വാങ്ങിക്കൊടുക്കാൻ, ഒരു വസ്ത്രം വാങ്ങിക്കൊടുക്കാൻ പറ്റാതെ വരുമ്പോൾ ഈ മധുരമൊക്കെ അപ്പോൾ കഴിക്കാൻ തുടങ്ങാം. നീ ആദ്യം സ്വന്തം കാലിൽ നിൽക്കുക, എന്നിട്ട് ആലോചിക്കുക. എടുത്ത് ചാടി കാണിച്ചാൽ നിനക്ക് തന്നെ നഷ്ടം. പറഞ്ഞതും മമ്മൂക്കയുടെ കയ്യിൽ പിടിച്ചിട്ട് കൃഷ്ണകുമാർ പറഞ്ഞു, ഇക്ക, നിങ്ങളിപ്പോൾ എനിക്ക് തന്നത് വെറും ഉപദേശം മാത്രമല്ല, ഒരു കൗൺസിലിംഗ് കൂടിയാണ്. നിങ്ങൾ എന്റെ കണ്ണു തുറപ്പിച്ചു. ഇക്ക പറഞ്ഞതുപോലെ തന്നെ ചെയ്യാം. അങ്ങനെ അവർ പോയി. ഞാൻ മമ്മൂക്കയോട് പറഞ്ഞു, ആഹാ, നിങ്ങളൊരു മഹാസംഭവമാണ് കേട്ടോ. മമ്മൂക്ക എത്ര പെട്ടെന്നാണ് ഒരാളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയത്. എന്താ ഇതൊക്കെ ഈ പ്രായത്തിൽ സംഭവിക്കുന്നതല്ലേ ഉള്ളൂ. നമ്മൾ ഓരോ പ്രായം കഴിയുമ്പോഴല്ലേ മനസ്സിലാകുന്നത്. നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾക്ക് ഹെൽപ്പ് ചെയ്ത് കൊടുക്കണം, അത്രയേ ഉള്ളൂ. ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞു. വെളുപ്പിന് പുനലൂർ വൃന്ദാവൻ ഹോട്ടലിൽ നിന്ന് ചെന്നു. ഞാനും മമ്മൂക്കയും അടുത്തടുത്ത മുറികളിലാണ്. ഒരു 6 മണിയപ്പോൾ എനിക്ക് ഫോൺ വന്നു. മുകേഷേ, അപ്പാ ഹാജയാണ്. ഡേ പറയടാ. അതെ, ഒരു കാര്യം പറയാനുണ്ട്. ഇന്ന് 10 മണിയാകുമ്പോൾ കൃഷ്ണകുമാറിന്റെയും കാമുകിയുടെയും കല്യാണം രജിസ്റ്റർ ഓഫീസിൽ വെച്ച് നടത്തും. നല്ല കാര്യമല്ലേ? അപ്പോൾ ഇന്നലെ മമ്മൂക്ക കൗൺസിലിംഗ് നടത്തിയിട്ട് അതാണ് പ്രശ്നം. കാറിൽ കയറി കഴിഞ്ഞപ്പോൾ കൃഷ്ണകുമാർ മമ്മൂക്ക പറഞ്ഞ കാര്യങ്ങളൊക്കെ അവളോട് പറഞ്ഞു. അത് കേട്ടതും ഇനി ഒരിക്കലും കല്യാണം നടക്കില്ല എന്നോർത്തു. അവൾ നാളെ തന്നെ കെട്ടിയേ പറ്റൂ എന്ന് പറഞ്ഞു ബഹളമായിരുന്നു. ആ എന്തായാലും നടക്കട്ടെ. അങ്ങനെ ഞാൻ മമ്മൂക്കയുടെ മുറിയിൽ ചെന്ന് 2-3 തവണ കോളിംഗ് ബെൽ അടിച്ചിട്ട് തുറക്കുന്നില്ല. പിന്നെ കൊട്ടാൻ തുടങ്ങിയപ്പോൾ മുറുമുറുക്കൂടി, ഏതവനാടാ വെളുപ്പിനെ വന്ന് കിടക്കുന്നത്, ഉറങ്ങാൻ നീ സമ്മതിക്കില്ലേ മമ്മൂക്ക, ഞാനാ മുകേഷ്. അങ്ങനെ ഒരു വിധത്തിൽ പുള്ളി വന്നു, വാതിൽ തുറന്നു. എന്താടാ, എന്താ നിനക്ക് വേണ്ടത്? അതെ, നിങ്ങൾ ഇന്നലെ ഒരാളെ കൗൺസിലിംഗ് നടത്തി വിട്ടില്ലേ? ആ വിട്ട്, അതിനിപ്പോൾ എന്താ? അവരിന്ന് 10 മണിയാകുമ്പോൾ രജിസ്റ്റർ മാരേജ് ചെയ്യും. പുള്ളി ഒന്നും മിണ്ടുന്നില്ല. അതുപോലെ വേറൊരു കാര്യം പറയാനുണ്ട്. 2-3 പേര് താഴെ വന്ന് നിൽപ്പുണ്ട് മമ്മൂക്കയെ കണ്ട് കൗൺസിലിംഗ് വേണമെന്ന്. വാതിൽ ഒറ്റ കൊട്ടിയടയായിരുന്നു. എന്തായാലും കൃഷ്ണകുമാർ സിന്ധു മക്കളുമായി ഇപ്പോൾ ഹാപ്പിയായിട്ട് ജീവിക്കുന്നത് കാണുമ്പോൾ സന്തോഷം തോന്നുന്നുണ്ട്. സംഭവം ക്ലൈമാക്സ് മമ്മൂട്ടിയുടെയാണ് എന്നത് കുറച്ച് മാറ്റം വരുത്തണം കേട്ടോ. അപ്പോൾ നിങ്ങൾ കൃഷ്ണകുമാറിന്റെ ഫാമിലി ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.